കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കുക, തദ്ദേശ സ്ഥാപനങ്ങളുടെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് പൊന്നാനി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. യു.കെ. അബൂബക്കർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സി.വി. നവാസ് അധ്യക്ഷത വഹിച്ചു. റാഫി അസീസ്, അഷ്റഫ്, സിദ്ദിമോൻ, കെ.പി. ശ്യാമള, ജാബി എന്നിവർ സംസാരിച്ചു. സനൂപ് സ്വാഗതവും മുജീബ് നന്ദിയും പറഞ്ഞു.
കച്ചവടത്തിന് ഞങ്ങൾ എതിരൊന്നുമല്ല. പക്ഷെ അത് നിയന്ത്രിക്കാനായി ഇന്ത്യയിലൊരു നിയമമുണ്ട്. അവരെ സംരക്ഷിച്ചുകൊണ്ട്, അവർക്ക് ഒരു പ്രത്യേക സോൺ അനുവദിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാനാണ് വ്യാപാര സമിതി ആവശ്യപ്പെടുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ഉപജീവനം നടത്തുന്ന, ജീവസന്ധാരണമായി കാണുന്ന ചെറുകിട വ്യാപാര രംഗത്ത് വലിയ പ്രയാസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ രംഗത്തുള്ള വ്യാപാരം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ കൂനിന്മേൽ കുരു എന്നുള്ള നിലയിലാണ് ഈ അനിയന്ത്രിതമായിട്ടുള്ള ഈ തെരുവോര കച്ചവടം നിയന്ത്രിക്കാതെ പോകുന്നതുകൊണ്ട് വ്യാപാര രംഗത്ത് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതിന് ഇവിടെ ഒരു നിയമമുള്ള അവസ്ഥയ്ക്ക് അവരെ നിയന്ത്രിക്കാനായി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട്, അതേപോലെ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും ഞങ്ങളുടെ ഈ സഹന സമരത്തിന്, ഈ ധർണാ സമരത്തിന് ഇവിടെയുള്ള എല്ലാ നാട്ടുകാരുടെയും
തെരുവോര കച്ചവടക്കാരെ നിയന്ത്രിക്കുക എന്നതാണ്. നമുക്കറിയാം, ദിനം പ്രതി തെരുവോര കച്ചവടങ്ങൾ കൂടി പോലെ മുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തെരുവോര കച്ചവടക്കാർക്ക് യാതൊരു വകുപ്പിലും എതിരല്ല. കേന്ദ്ര സർക്കാരിന്റെ ഒരു നിയമമുണ്ട്. ഇവർക്ക് പ്രത്യേക സോൺ അനുവദിച്ചുകൊണ്ട് ആ സോണിൽ അവരെ കച്ചവടം ചെയ്യാൻ അനുവദിക്കണമെന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തെരുവോര കച്ചവടക്കാർ ഒരു നിയന്ത്രണവുമില്ലാതെ എല്ലായിടത്തും വെച്ചും അവർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, തെരുവോര കച്ചവടക്കാര് സ്വർണം ഒഴികെ എല്ലാ സാധനങ്ങളും ഇന്ന് തെരുവിലേക്ക് വിൽക്കുകയാണ്. നമ്മളുടെ ഫാബ്രിക്, തുണിക്കടകൾ, ഫർണിച്ചർ, പെയിന്റ്, ഇങ്ങനെ മുതലായ സാധനങ്ങൾ വരെ അവർ കൊണ്ട് നടന്നു വിൽക്കുന്നുണ്ട്. ഫർണിച്ചറുകൾ കൊണ്ട് നടന്നു വിൽക്കുന്നുണ്ട്. പലചരക്ക് സാധനങ്ങൾ വണ്ടിയിൽ കയറ്റി പൊതിഞ്ഞ് കൊണ്ടു നടന്നു വിൽക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ എല്ലാ ഫീസും മാനദണ്ഡങ്ങളും മാനിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് കച്ചവടക്കാർ ഇന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് ഈ നാട്ടിലെ ഈ ഉദ്യോഗസ്ഥന്മാരായാലും ഈ ഗവൺമെന്റിനായാലും നല്ല രീതിയിൽ ഈ GSTയും നികുതിയും പിരിച്ച് സർക്കാർ ഏൽപ്പിക്കുന്നവർ ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങള് ഈ ചെയ്യുന്ന ഈ സമരത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും ഞങ്ങളെ കൂടെ നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മൾക്കറിയാം, ഞങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഹരിതകർമ്മസേനക്ക് മാസം തോറും 100 രൂപ കൊടുക്കുന്നുണ്ട്. കൊല്ലത്തിൽ 1200 രൂപയാണ് ഞങ്ങൾ ഹരിത കർമ്മസേനക്ക് കൊടുക്കുന്നത്. ഞങ്ങൾ അടക്കുന്ന ഫീസ് 500-ഓ 600-ഓ 700-ഓ ആണെന്നുണ്ടെങ്കിൽ അതിന് ഇരട്ടിയാണ് ഞങ്ങൾ ഹരിത കർമ്മസേനയെ ഇവിടെ നിലനിർത്തുവാൻ വേണ്ടി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ GST അടച്ചുകൊണ്ടിരിക്കുന്ന, കൃത്യമായി ജനങ്ങളിൽ നിന്ന് പണം പിന്നെ വാങ്ങിച്ചുകൊണ്ട് GST അടച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കച്ചവടക്കാരാണ്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലെല്ലാം നാട്ടിലൊരു പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ, നാട്ടിലൊരു ആഘോഷം വന്നു കഴിഞ്ഞാൽ, രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പിരിവ് വന്നു കഴിഞ്ഞാൽ, നേർച്ചകൾ വന്നു കഴിഞ്ഞാൽ, അമ്പലത്തിലെ ഉത്സവങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഇതിനൊക്കെ പിരിവ് കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമാണ് ഈ നാട്ടിലെ കച്ചവടക്കാർ. പക്ഷേ ആ കച്ചവടക്കാരെ ഈ നാട്ടിലെ ഭരണകൂടം ഒരു തരത്തിലും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കില്ല. ഞങ്ങൾ ഇവിടെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് കച്ചവടം ചെയ്തു. വലിയ രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിച്ചു. ദിവസം പ്രതി കടകൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. വാടക കൊടുക്കാൻ പറ്റാതെ മറ്റു
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.